ഹായ് ഫ്രണ്ട്സ്, കിച്ചണിലേക്കുള്ള വാട്ടർ കണക്ഷൻ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് രണ്ടും ഒരേ അളവായിരിക്കണം. ഉള്ളിൽ വരുമ്പം പോയിന്റ് രണ്ടും 6 ഇഞ്ച് ഡിസ്റ്റൻസിൽ വേണം വരാൻ. അത് ആംഗിൾ കോക്ക് കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ തട്ടും. നമുക്കിപ്പോൾ ഇത് PVC pipe എടുക്കാം, CPVC എടുക്കാം. നമ്മളിപ്പോൾ ഇപ്പം CPVCന്റെ 15 kg പൈപ്പാണ് ഉപയോഗിച്ചത്. ചില ആളുകളിത് പെട്ടെന്ന് തീരാൻ വേണ്ടിയിട്ട് ഓപ്പൺ അടിച്ച് ചെയ്യും ക്ലാമ്പൊക്കെ വെച്ചിട്ട്. പക്ഷേ കൺസീൽഡ് ചെയ്യാണ് നല്ലത്. ചുമര് കുറച്ച് വെട്ടുന്ന പണിയുണ്ടെന്നുള്ളൂ, പക്ഷേ അത് കാലാകാലം സേഫ്റ്റി ആയിട്ട് അവിടെ നിൽക്കും. തട്ടലോ മുട്ടലോ ഒന്നും ഉണ്ടാവില്ല, റെഡി ആയിരിക്കും. ചുമര് വെട്ടിയത് അതുപോലെ തന്നെ അന്ന് നമ്മൾ തേക്കും വേണം. അല്ലെങ്കിൽ ഇത് തേപ്പുകാർ വന്ന് തേക്കുകയാണെങ്കിൽ അത് കറക്റ്റ് പോയിന്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോവും. അത് നമ്മൾ പ്ലംബിങ്ങുകാർ തന്നെ തേക്കണം. ഈ രണ്ട് പൈപ്പിന് ചാരിയിട്ട് തന്നെ വേണം നമ്മളെ വേസ്റ്റ് പൈപ്പ് ഇടാൻ. ഇതൊന്ന് ടാങ്കിൽ നിന്ന് വരുന്ന വെള്ളമാണ്, ഒന്ന് ടാങ്കിക്ക് കയറുന്ന മോട്ടോർ ലൈനുമാണ് ഫ്രഷ് വാട്ടറായി ഉപയോഗിക്കാൻ. സാധാരണയായിട്ട് ടാങ്കിൽ നിന്ന് വരുന്ന വെള്ളമേ ഉണ്ടാവാറുള്ളൂ. ഇപ്പം മോട്ടോർ ലൈനിൽ നിന്ന് വരുമ്പോൾ നമുക്ക് ഫ്രഷ് വാട്ടറായിട്ട് കുടിക്കാൻ എടുക്കാം. പല വീട്ടിലുള്ള പ്രശ്നമാണ് നമ്മളെ പ്ലംബിങ്ങിന്റെ പണി കഴിഞ്ഞാൽ പല ടാപ്പും സ്പീഡ് കുറവായിരിക്കും. നമ്മൾ ഈ ബ്ലേഡൊക്കെ പൈപ്പ് കട്ട് ചെയ്യുമ്പം അതിന്റെ ഉള്ളിൽ കുറേ കുറുമ്പ് ചാടും. അതൊക്കെ നമ്മൾ റെഡിയാക്കണം. അതാണ് ഈ പ്രശ്നം വരുന്നത്. അപ്പം അതൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുക. ഈ രണ്ട് പോയിന്റ് ഇപ്പോൾ സിങ്കിന്റെ അടുത്ത് ഇത്ര ഹൈറ്റ് വരാൻ കാരണം ഇത് ഈ ഭാഗം ഒന്നുകൂടി പൊന്തിക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ്. സാധാരണ 6 ഇഞ്ചാണ് ഇടല്. രണ്ട് ടാപ്പും തമ്മിലുള്ള ഡിസ്റ്റൻസും ഒരു 6 ഇഞ്ച് വരും. അപ്പോൾ.